പ്ലാന്റേഷന്റെ ഓഫീസൊന്നും അല്ലല്ലോ. ആ പ്ലാന്റേഷന്റെ ഓഫീസ്
ഇതോ
നമുക്ക് കേറാമല്ലോ.
കയറാം കയറാം,
അയ്യോ, എൻട്രി റെസ്ട്രിക്റ്റഡ് എഴുതിയേക്കും.
ഇവിടെ വരെ പറ്റും,
മയില്.
ഇവിടെ വരെ എന്ന് പറയുന്ന നമ്മൾ എപ്പോഴും ഇങ്ങനെ കാണാൻ വേണ്ടിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന സാധനമാണ് ചാലിയക്കര അക്വഡക്റ്റ്. പക്ഷേ അപ്പുറത്തൂടെ വരാമെങ്കിൽ നമുക്ക് അവിടെ വരാം വണ്ടിയിൽ. ഇതിപ്പോൾ എങ്ങനെ അവിടെ ചെന്ന് കയറുമെന്ന് നമുക്ക് അത്ര അറിയത്തില്ല കേട്ടോ.
അവിടെ ചേട്ടൻ നിന്ന് മരം വെട്ടുന്നു.
ചേട്ടാ മേളിൽ പോകാൻ പറ്റുമോ?
ഇടിഞ്ഞു പറഞ്ഞൊക്കെ ഇരിക്കുവാ. ഇടിഞ്ഞു പറഞ്ഞൊക്കെ.
ഇതോ? ഓ, എത്ര ഗ്യാലം വെള്ളം അതിനകത്തോട്ട് ഒഴുകുന്നുണ്ടെന്നറിയാം. ആ പോട്ടെ ഫ്രണ്ട്സ്. അപ്പം നമ്മളെ നമ്മുടെ യാത്രകൾക്ക് ബ്രേക്ക് ഉണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കങ്ങ് ബ്രേക്ക് വരികയാണ് ഓരോരോ കാരണങ്ങളായിട്ട്. അപ്പം ഓരോ യാത്ര ചെയ്യുമ്പോഴും നമ്മൾ വിചാരിക്കും അടുത്ത യാത്ര ഉടനെ തന്നെ പോകാൻ പറ്റുമെന്ന്. പക്ഷേ സാധിക്കുന്നില്ല. നമുക്ക് രണ്ടും കെട്ടി യാത്ര ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ലൈഫും നമ്മുടെ കൂടെ ഉള്ളവരെയും വീട്ടുകാരെയൊക്കെ നോക്കണ്ടേ. 2024 ലാസ്റ്റ് എന്ന് പറഞ്ഞ വലിയ നഷ്ടമുണ്ടായ വർഷമാണ്. അമ്മ മരിച്ചുപോയ വർഷമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് യാത്രയ്ക്ക് കുറച്ച് ഒരുപാട് തടസ്സം നേരിട്ടു. അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായി വന്നതേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാനുകളൊക്കെ വലിയ പ്ലാനുകളായിരുന്നു, പക്ഷെ ഒന്നും നമുക്കങ്ങോട്ട് പ്രാവർത്തികമാക്കാനോ സാധിച്ചില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് ആ സൂപ്പർ. അയ്യോ, അവിടുന്ന് വെള്ളം വന്നിട്ട് തിരിച്ചങ്ങോട്ട് പോകും അല്ലേ?
അതിവിടെ വന്ന് അടിഞ്ഞു കിടക്കുന്നു.
അടിഞ്ഞ ആ ആ ഇത് ചാലിയക്കര അക്വാഡക്റ്റ്,
അങ്ങോട്ടാ വിടുന്നു. ഇത് കല്ലട ഇറിഗേഷൻ.
കല്ലട ഇറിഗേഷൻ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട ചാലിയക്കര അക്വാഡക്റ്റ് അല്ലേ? ഓ, എത്ര കാലം വെള്ളമാണ് വരുന്നല്ലേ. ഇത് മറ്റേ ഇവിടുന്ന് വരുന്നല്ലേ, തെന്മല, തെന്മല ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണിത്.
അതെ.
ഇത് ഇങ്ങനെ നാളുകൾ ചുറ്റി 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 ഇതുവഴി വന്ന് ഇത് മറ്റേ ഷട്ടറല്ലേ, വെള്ളം തടയാനുള്ള ഷട്ടറായത്.
സന്ധ്യ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം അങ്ങോട്ട് വെള്ളം പോകാതിരിക്കാൻ അവിടെ അടച്ചു വെച്ചേക്കുന്നത്.
അങ്ങോട്ട് പോകാതിരിക്കാനല്ല, ഇത് തടയുന്ന സമയത്ത് അവിടുന്ന് വരുന്ന ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവരുത്.
ആ ആ തുറന്നു വിട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത് കിണറാന്നോ?
അതൊരു കിണർ പോലൊരു സംഭവമാണ്.
വലിയ കുഴിയാണല്ലോ അത്.
ആ,
അയ്യോ, അതൊന്ന് കാണാൻ പറ്റില്ലല്ലോ.
അത് അതുവഴി കയറിയാ കാണാം.
ജസ്റ്റ് ഒന്ന് കണ്ടേക്കാം. എന്താ കല്ലട ഇറിഗേഷൻ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചാലിയക്കര അക്വഡേറ്റ് ലെങ്ത് 270 മീറ്റർ ലെങ്ത് ഉള്ളതാണ് ഈ അക്വഡേറ്റ്. അക്വഡേറ്റിൻ്റെ പ്രധാനപ്പെട്ട ഇതിൽ ഇവിടെയുള്ള ആകർഷണം എന്ന് പറയുന്നത് ഈ അക്വഡേറ്റിൻ്റെ ആ പ്രകൃതിയാണ്, നിൽക്കുന്ന പ്രകൃതിയുടേതാണ് അക്വഡേറ്റിൻ്റെ. ആ ഇതാ അപ്പം അവിടെ എന്തെങ്കിലും ഷട്ടർ അടയ്ക്കേണ്ട വന്നാൽ ഈ ഷട്ടർ തുറന്നിട്ട് ഇതിലെ വെള്ളം വേണ്ടിയിട്ട് ഈ ചാല് വഴി ഇത് അങ്ങോട്ട് പോകും. ഇത് താഴെ കൂടെ പോകാനുള്ളതാണ് ഈ ചാല് വഴി അല്ലേ? കൊള്ളാം.
അല്ലാതെ പെട്ടെന്ന് അവിടെ ബ്ലോക്ക് ചെയ്യുന്ന സമയത്തെ ഇവിടെ വലിയ വെള്ളപ്പൊക്കത്തിലേക്ക് പോകും.
ആ ആ ശാലിയക്കര, ഇത് ശാലിയക്കര എന്നല്ലേ? ചാലിയക്കര അല്ല, കണ്ടാ ശാലിയക്കര. ഇതിൻ്റെ യഥാർത്ഥ പേര് ശാലിയക്കര എന്നാവും.
അല്ല, ചാലിയക്കര തന്നെ.
അതിവിടെ അല്ല, പണ്ട് പ്രിന്റ് ചെയ്തേക്കുന്നുണ്ടോ? മറ്റേ ഭിത്തി കണ്ടോ? ശാലിയക്കര SH. അപ്പം നമുക്കിനി അക്വഡേറ്റിൻ്റെ ആ കാഴ്ചകളൊന്ന് കാണാം.
പാലമൊന്നും അല്ല, ഇതായിരുന്നു കാണേണ്ടത്.
ഐറ്റം വേറെ അല്ലേ? ഐറ്റം വേറെ അല്ലേ? ആ അതാണ് സംഭവം. കണ്ടാ, ഭയങ്കര മനോഹരമാണ് ഇത് കാഴ്ച. ഇവിടെ വരുന്നവർ, പുനലൂർ സൈഡിൽ വരുന്നവർ ഈ കാഴ്ച കാണാതെ പോകല്ലെന്നാണ് പറയുന്നത്. അമ്മാതിരി കാഴ്ചയാണ്.
ആര് പറയുന്നു?
നമ്മൾ കാഴ്ചക്കാർ പറയുന്നത്. നമ്മളിപ്പോൾ ഇനി നമ്മൾ പറയുമല്ലോ, ഇതുവരെ പറഞ്ഞവർ വെച്ചിട്ടല്ലേ നമ്മളിങ്ങോട്ട് വന്നേ. ഇനിയിപ്പോൾ നമ്മൾ പറയും.
അതെ, ഞാനെപ്പോഴും ഈ സംശയങ്ങൾ നല്ലതാണല്ലോ.
നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഒരുമാതിരി ഈ വൃത്തികെട്ട സംശയങ്ങൾ.
ഇത് 2.5 മീറ്റർ വെള്ളം, 2 മീറ്റർ വെള്ളമേ ഉള്ളൂ.
നിങ്ങളിങ്ങോട്ട് വാ, നിങ്ങൾ അളക്കാനൊന്നും ഇറങ്ങണ്ട എന്തായാലും.
അല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു വണ്ടി വന്നത് നമ്മൾക്ക് കിട്ടി. ഓ, ഇത് നല്ല രസം ഇതല്ലേ? ഇതിലെ ബൈക്ക് ഓടിക്കാനും അടിപൊളിയല്ലേ? കൊള്ളാം. ഇവിടെ ഒരു പ്രത്യേക വൈബാ ഇതേ. നമുക്ക് യാത്രയ്ക്ക് കിട്ടുന്ന ചില ചില അല്ലേ മനോഹരമായ വൈബുകളുണ്ട്.
ഇത് ഏതൊക്കെയോ ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ളത്.
അത് ഇതല്ല, ഇതല്ലായിരിക്കും ഐറ്റം. ഇനി ഇതാണോന്നും അറിയത്തില്ല അല്ലേ? പക്ഷെ ഇവിടെ ഷൂട്ടിംഗ് സൈറ്റാണോ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ടോ നമുക്കറിയില്ല.
എങ്ങനെയാണ്
ചേട്ടൻ വൈകിട്ട് ടെററാ, അവിടെ ഇവിടെ എല്ലാം വെട്ടുകയും പിടിക്കുകയും.
ഞാൻ ജലശേഖ.
ബലക്ഷയ കാറൊക്കെ പോയി ഇപ്പോൾ. ആ ഈ കൽഭിത്തി കൈവരിയൊക്കെ അടന്നു അല്ലേ? ആവൂ രാജേഷേ, താഴോട്ട് നോക്കി, നല്ല ആഴമല്ലേ, നല്ല ഉയരത്തല്ലേ സാധനം നിൽക്കുന്നത്. അങ്ങേ വരെ പോയിട്ട് വരാം എന്തായാലും.
പിന്നെന്താ പിന്നെന്താ പോയിട്ട്
എന്തായാലും നമ്മൾ ഇറങ്ങിയതാ. ഇവിടെ എന്തുവാ ചീറ്റുന്നേ?
അത് പൊട്ടലോ
അയ്യോ അതാ
പൊട്ടലോ.
പൊട്ടലോ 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 ഹോളായിരിക്കും ഒരു പക്ഷേ അല്ലേ? ഇവിടെ മാത്രമേ ഉള്ളൂ, അപ്പോൾ അത് പൊട്ടല. ആ എനിവേ എന്തേലും ആട്ടെ, വെള്ളം ഒരുപാട് നഷ്ടപ്പെടുന്നുണ്ട്. സൂര്യൻ സത്യത്തിൽ നമ്മുടെ നാട്ടിലെ ചൂടിൽ നിന്ന് നമ്മൾ ഇവിടേക്ക് വന്നപ്പോഴേ അല്ലേ ഒരുപാട് ആശ്വാസമായില്ലേ?
ആ എന്ത് ഭംഗിയാ വീടുകൾ കാണാം.
അത് താഴെ നോക്കുന്നുണ്ടാ, പഴയകാല വീടുകളാണ്, എസ്റ്റേറ്റ് വീടുകളാണ്.
ചേട്ടൻ്റെ വീടുകളോ.
ആണ് ഇതിന് പോയി എസ്റ്റേറ്റിന് പുറകെ കണ്ട വനം കണ്ടോ? റബ്ബറിനപ്പുറത്ത് വനം കണ്ടോ? സെന്തുരുണിയും കോന്നിയും അച്ചൻകോവിലും എല്ലാം കൂടെ ചേർന്നൊരു വനമാണ്. അതുണ്ടോ? അതെന്തോന്നറിയോ? ആ തേയില, അത്
തേയിലേ.
തേയില അങ്ങേറ്റത്ത് കാണുന്നേ. അതെവിടെന്നറിയോ അത്? അമ്പനാട് ഹിൽ, അമ്പനാട് ഹിൽസ് അത് കാണുന്നത്. അവിടെ ഇതുവഴി പോയാലും നമുക്ക് അവിടെയും പോകാം. പക്ഷെ ഇന്നിനിപ്പോൾ ഒന്നിനും സമയമില്ല. ഇന്നിനിപ്പോൾ നമ്മൾ നേരെ കഴുതുരുട്ടി പിടിക്കുക, കഴുതുരുട്ടി നിന്ന് പുനലൂർ ചാടുക, പുനലൂർന്ന് വീട്ടിൽ പോവുക. That's all. എന്താ പോരെ?
കഴുതുരുട്ടൊക്കെ ഇതുവഴിയാ പോന്നെ? ആ പൊളിഞ്ഞ വഴിയെ കൂടെ ആണോ?
കഴുതുരുട്ടിക്ക് അല്ലല്ല, നമ്മൾ ചായ കുടിച്ചില്ലേ അവിടെ നേരെ മാമ്പഴത്തറ വഴി അങ്ങോട്ട് ജനവാസ മേഖല അല്ല കേട്ടോ, അങ്ങോട്ട് റബ്ബറാ, എസ്റ്റേറ്റാ. ഈ എസ്റ്റേറ്റിൻ്റെ പേരെന്തായിരുന്നു? ഞാൻ അവിടെ വെച്ച് വായിച്ചായിരുന്നു, മറന്നു.
രാജാക്കര എസ്റ്റേറ്റ് തന്നെ.
ചാലിയക്കര എസ്റ്റേറ്റ്. അത് പഞ്ഞി
ഈ അക്കുടത്തിൽ നിന്ന് എക്സസ് ആവുന്ന വെള്ളം വന്നിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ആറ് നിലനിൽക്കുന്നത്.
ഈ ആറ് നിലനിൽക്കുന്ന. അതെ അതെ അതെ. അപ്പോൾ അവിടെ മിക്കവാറും അത് ഓപ്പണാക്കി ഇട്ട് കൊടുത്തേക്കുമായിരിക്കും രാജേഷേ.
എവിടെ?
അവിടെ മേളത്തെ ആ ചാട്ടം, അപ്പുറത്താ വെള്ളം ചാടുന്നേ.
ഓപ്പൺ അല്ല, അതിന്റെ എന്തായാലും കുറച്ച് എക്സസ് വരും.
ആ ഈ ആറിനെ ഒന്നേ പരിപോഷപ്പെടുത്താൻ വേണ്ടി ആയിരിക്കാം.
എന്ത് ആഴ്ച.
അപ്പോൾ പിന്നിട്ട വഴികൾ തിരിഞ്ഞു നോക്കുമ്പോഴേ വല്ലാത്തൊരു മനോഹാരിത. കൊല്ലം ജില്ലയിൽ തേയിലക്കാടുകളുണ്ട് എന്ന് പറയുമ്പോൾ അറിയാത്തവർക്കൊക്കെ ഒരു അതിശയമായിരിക്കും. പക്ഷേ കേട്ട് കഴിവുള്ളവർക്കൊക്കെ അത് അതിശയമൊന്നുമല്ല. അത് അങ്ങ് അക്കരെ കാണുന്നത്, അങ്ങ് മല കാണുന്നത് അമ്പനാട് ഹിൽസിലെ തേയിലത്തോട്ടങ്ങളാണ്. നമുക്ക് അവിടേക്ക് എല്ലാ മേഖലയിലേക്കും അവിടെ പ്രവേശനമില്ല. ഇനിയിപ്പോൾ സന്ധ്യയാകുമ്പോൾ ഒട്ടുമേ പ്രവേശനമില്ല. അതൊക്കെ നമുക്ക് നേരത്തെ ചെന്നൊരു ദിവസം രാവിലെ ഇറങ്ങിയാൽ മാത്രമേ അമ്പനാട് ഹിൽസിൽ നമുക്ക് പോകാൻ പറ്റൂ. പ്രത്യേക പെർമിഷനൊക്കെ എടുത്തിട്ട് നമുക്ക് പല സ്ഥലങ്ങളും അവിടെ കയറാൻ പറ്റും. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യണം, ഇന്നല്ലെങ്കിൽ നാളെ, അല്ലേ? സാധാരണ നമ്മൾ തേയില കാണാൻ എവിടെ പോവുക?
വയനാട്ടിൽ ഇവിടെ കൊട്ടിക്കാനോ
കുട്ടിക്കാനം, ഇടുക്കി, വയനാട്, ഈ സ്ഥലങ്ങളിലൊക്കെയാണ് നമുക്ക് തേയില കിട്ടുക. പക്ഷേ അമ്പനാട് ഹിൽസിലും തേയിലയുണ്ട്. ഇവിടെ കുറേ ഇടങ്ങളിൽ തേയില ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ തേയിലയൊക്കെ അവിടുത്തെ കൃഷിയൊക്കെ നിന്ന് ഇപ്പോൾ റബ്ബറായി. ഈ ചാലിയക്കരയും കുറേ തേയില ഉണ്ടായിരുന്നു പണ്ട്, വർഷങ്ങൾക്ക് മുമ്പ്. എവിടാന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനെ ചരിത്രം പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അവിടെ ഇപ്പോൾ ഇതിനകത്ത് തേയിലയൊന്നുമില്ല, മൊത്തം റബ്ബറായി. അമ്പനാട് ഹിൽസ് എന്ന് പറഞ്ഞാൽ ഒരു മിനി കുട്ടിക്കാനമാണ്, മനസ്സിലായോ? എപ്പോഴും ഒരു വല്ലാത്ത മഞ്ഞും തണുപ്പും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ തേയിലയ്ക്കൊക്കെ ആൽക്കഹോളിക്ക് വെതറുള്ള സ്ഥലമാണ്.
ആൽക്കഹോളിക്.
അപ്പോൾ അവിടെ നല്ല രീതി കൃഷി തേയിലയൊക്കെ കയറി വരും. അപ്പോൾ കൊല്ലം ജില്ലയിൽ അവിടെ ഉള്ളു ഇപ്പോൾ തേയില നിലവിൽ. കൊല്ലം ജില്ലയെന്നല്ല, തിരുവനന്തപുരം, കൊല്ലം, Pathanamthitta,
ഇതുണ്ട്. ഞാനെങ്കിൽ ഇവിടെ വിളക്ക് ഉപയോഗിച്ചിട്ട് പോയാൽ പഞ്ചപാണ്ഡവര് വന്ന്
ശരി, പഞ്ചപാണ്ഡവർ പണ്ട് പായസം ഉണ്ടാക്കിയ സ്ഥലമാണെന്ന് വേണേൽ പറയാം. അപ്പോൾ ദാ ഫ്രണ്ട്സ്, നമ്മൾ അക്വഡേറ്റിൻ്റെ ഇങ്ങേ അറ്റത്ത് വന്നു. ദാ ഈ വെള്ളം ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണ്, എവിടേക്കോ പോവും അല്ലേ, ഏതൊക്കെ നാട്ടിൽ കൂടെ പോവും. അപ്പോൾ നമുക്ക് അങ്ങേ ചെരുവ് വരെ പോയിട്ട് വരാം. ആ ചെരുവ് വരെ പോയിട്ട് വരാം. ആ കാർ ഇങ്ങോട്ടാണല്ലോ പോയത്. അപ്പോൾ ഈ വഴി എവിടെ ചെന്ന് കയറുന്ന?
ഈ വഴി എവിടെ ഇപ്പം അവിടുന്ന് അവിടെ വരെ വന്നിറങ്ങാനും വേറെ വഴി ഉണ്ടായിരുന്നല്ലോ, ആ റോഡ്.
ആ ഉണ്ട്. അത് മറ്റേ അങ്ങോട്ട് വന്നിട്ട് അവർ 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് പറഞ്ഞു, അവർ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ ഇതിലെ നടന്ന് ഇങ്ങോട്ട് കയറിയാൽ മതി, കണ്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് അതിലെ തന്നെ വന്നിട്ട് മാമ്പഴത്തറയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നായിരുന്നു.
അത് നമ്മളവിടെ ചായ കുടിച്ചോണ്ടോ, ചായ കുടിച്ച കാര്യങ്ങൾ പറയാം.
ചായ കുടിച്ചോണ്ട് അത് വേറെ കാര്യമുണ്ട്. ചായ കുടിച്ചെന്ന് പറഞ്ഞിട്ട് അവർക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഒന്നാമത്തെ കാര്യം, ഈ ടൂറിസ്റ്റ് എന്ന രീതിയിൽ നമ്മൾ കാഴ്ച കാണാൻ വരുന്നവരെ ആ നാട്ടുകാരുടെ ആവശ്യം കൂടെ അവർ വരേണ്ടത്, മനസ്സിലായോ? അപ്പം നമ്മൾ വന്നോണ്ടല്ലേ അവർക്ക് 40 രൂപ കിട്ടി. നമ്മൾ 40 രൂപ അവർക്കൊന്നും ഇല്ലെങ്കിൽ പോലും 40 രൂപ ഒരു കച്ചവടം അവർക്ക് നടന്നില്ലേ? നമ്മളിന്ന് വന്നില്ലേ അതുമില്ല, വേറെ ആരെങ്കിലും ഒക്കെ വന്ന് മേടിച്ചല്ലേ.
കച്ചവടം നമ്മൾ
എന്നാലും ഓരോ മണി ധാന്യത്തിലും അത് കഴിക്കേണ്ടവന്റെ പേരെ എഴുതി.
കഴിക്കേണ്ട പേര് എഴുതിയിട്ടുണ്ട്. അത് ഒരു നാടാകുമ്പോൾ കാഴ്ചകളുണ്ടെങ്കിൽ ആ കാഴ്ചകൾ കാണാൻ ആൾക്കാർ വരാതെ പിന്നെ കാഴ്ചകളും തോന്നും. ആ കണ്ടോ മരം നിൽക്കുന്നുണ്ടോ? വാഗമരം. വാഗയല്ലേ അത്?
ആ,
വാഗപ്പൂ മരം ചൂടും ഗുൽമോഹർ.
ഗുൽമോഹർ. കുറെ പിള്ളേരെ ഒരു സംഭവം.
ഗുൽമോഹർ പൂത്ത് നിൽക്കുന്ന സമയം ഇപ്പോൾ ആ ഇടുക്കിയിലൊക്കെ പോയാലുണ്ടല്ലോ പീക്ക് ടൈമാണിത്.
ഞാൻ ഈ പൂ കണ്ടോ?
അത് മറ്റേ പഞ്ഞിയുടെയാ.
പഞ്ഞിയല്ല, പഞ്ഞിയാണോ?
പഞ്ഞി അത്. ആ പഞ്ഞിയ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ.
പഞ്ഞിക്ക് ഇങ്ങനെ പൂവുണ്ടാവും.
അതൊക്കെ നല്ല മൂത്ത് അരച്ച പഞ്ഞിയാ.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
ആ പന്നിക്ക്
പഞ്ഞിക്ക് വൈറ്റ് കളറല്ലേ പഞ്ഞി പൂ വരിക?
പൂ വായിക്കിട്ട് വായിട്ടൊന്നല്ല, അത് ഓരോ ഇനം കാണുമായിരിക്കും. അത് ഇതേതാ ഈ ഇത് നിൽക്കുന്നേ?
ഏത്?
ഈ അമ്പഴങ്ങ എന്തോ അത്?
അത് അമ്പഴമൊന്നുമല്ല, അമ്പഴമല്ല, ഇത് വേറെന്തോ ഒരു
എന്തോ അത് സാധനം കഴിക്കാൻ പറ്റുന്നല്ലേ?
അറിയത്തില്ല.
കിളികൾക്ക് കഴിക്കാം.
കിളികൾക്ക് എന്തും കഴിക്കാമല്ലോ.
വാ, ഇനി നമുക്ക് നമ്മുടെ നാട്ടിലെ കനാലിൻ്റെ ചോട്ടി ഇതുപോലെ പോയി നിൽക്കണം. നമുക്ക് എന്ത് ഫീലാ ഉണ്ടെന്ന് അറിയാമല്ലോ. നമുക്ക് അവിടുന്ന് എന്ത് വൈബാ കിട്ടുന്നതെന്ന് അറിയണ്ടേ?
അവിടെ നിന്നൊരു വൈബും കിട്ടത്തില്ല. ഇന്നലെ രണ്ട് പിള്ളേർ വീണ് മരിച്ചു എന്നൊക്കെ.
ഓ, ഇന്നലെ രണ്ട് പിള്ളേർ കനാലിൽ പോയി.
മരിച്ചു അല്ലേ?
അറിയത്തില്ല, അവരെക്കുറിച്ച് ന്യൂസൊന്നും ഞാൻ അറിഞ്ഞില്ല. സത്യത്തിൽ ഇന്ന് പകൽ അതിനെക്കുറിച്ച് തിരക്കാനൊന്നും സമയം കിട്ടിയില്ല.
എവിടെ? ആലക്കോട്ടുനിന്നാണോ പോയത്?
ആലക്കോട്ടൊന്നാന്ന് തോന്നുന്നു. ഇതുണ്ടോ നല്ലൊരു മരമല്ലേ?
രണ്ടാള് പിടിച്ച പിടി കിട്ടത്തില്ല അതിന്റെ താഴെ. മരമെന്ന് പറഞ്ഞ ഒരു ഒറ്റ ഒരു മരമാണ്. കൂടെ വരാനോ? ക്യാമറ കൂടെ ചാടാം.
എന്നാൽ ആ തേയിലത്തോട്ടത്തിൽ കാണാൻ നേരിട്ട് പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം. ഇന്ന് പറ്റത്തില്ലാത്ത ഒരു നിരാശ കേട്ടോ.
ആ, എത്ര കിലോമീറ്റർ ദൂരം കാണാം.
ഇല്ല, മാമ്പഴത്തേക്ക് പോകുന്ന മാമ്പഴത്തറ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മേലോട്ട് കടുത്തുരുത്തിന്ന് മേലോട്ട് കയറി പോകണം അവിടെ. അത് ഈ ആയിക്കോട്ടെ, ഈ സ്ഥലം എല്ലാവേ സത്യത്തിലേ ഞാൻ അരച്ച് കലക്കി മനസ്സിൽ കുടിച്ചു വെച്ചേക്കുവാ.
ക്യാമറ റെക്കോർഡിങ്ങാ.
ഓരോ നാളിട്ട് ഇങ്ങനെ നമുക്ക് സമയം കിട്ടണ്ടേ? രാത്രി നമുക്ക് വേറെ എന്തോന്ന് മതി. നമ്മൾ അമേരിക്കയിലൊക്കെ പോകും, വാഷിങ്ടണിൽ പോകും, ചിക്കാഗോയിൽ പോകും, അവിടുത്തെ മഞ്ഞ് കാണും, പിന്നെ കാശ്മീരിലെ മഞ്ഞ്, ഇതെല്ലാം നമ്മൾ പോവുകയാണ് ഓട്ടോമാറ്റിക്. മാനുവലി ഒന്നും നടക്കുന്നില്ല.
സൂര്യൻ ഇച്ചിരി വെറൈറ്റി ആയിട്ടാണ് നിൽക്കുന്നത്.
ആ അവിടുത്തെ ആ സൂര്യാസ്തമനമായിരുന്നു അടിപൊളി കേട്ടോ.
ആ, അത് നമുക്ക് പക്ഷെ നമ്മളപ്പോഴത്തേക്ക് താഴെ ഇറങ്ങി.
ഇനി പോകുന്നു
അവൻ നമ്മളെ കടിക്കാൻ റെഡിയായിട്ട് നിൽക്കുക.
എന്തേ? ആ നീയൊക്കെ തിരിച്ചിങ്ങോട്ട് വാടാന്നാ പറയുന്നത്.
അന്നേരം പോയപ്പോൾ ഇവിടുത്തെ നോട്ടക്കാരനുണ്ടായിരുന്നു.
ആ ഉണ്ട്, പുള്ളിയുണ്ട് ഇപ്പോഴും അവിടെ.
രണ്ടു നില വീടാ അത് കേട്ടോ.
പഴയ സായിപ്പിൻ്റെ കാലത്തെ വീടുകളാണ്.
ഇതൊക്കെ പഴയ കാലത്തെ.
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനി ഇവിടെ വരാം. സ്വസ്ഥത വേണമെന്നുണ്ട് മനസ്സിന് സ്വസ്ഥത വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം, വന്നാൽ മതിയല്ലോ. അപ്പം നമുക്ക് ധീരമായിട്ടുള്ളൊരു തീരുമാനം എടുത്താലോ? മാമ്പഴത്തറ റൂട്ട് ഇനിയും രാത്രിയാവും. 30 കിലോമീറ്റർ കഴുതുരുട്ടിക്കുണ്ട്. കഴുതുരുട്ടിക്ക് തരേണ്ട 10-40 കിലോമീറ്ററാണ് ഇവിടുന്ന്.
ഈ സന്ധ്യയായിട്ട് ഇന്ന് കയറി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാശം
അതാ ധീരമായ നിലപാടെന്ന് പറഞ്ഞാൽ
അല്ല. എന്നാൽ ഈ അക്യുഡേറ്റ് എങ്ങനെയായിരിക്കും താക്കുന്നത്? അതിന്റെ മേളെ കയറി ആ മോട്ടറുണ്ട്, അതാ ഞാനും പറഞ്ഞത്.
മേളെ ഏതാണ്ട് മോട്ടർ ഇരിക്കുന്നു. ആ പക്ഷേ അതൊക്കെ വർക്കിംഗ് ആണോന്ന് എങ്ങനെ അറിയാം?
അതൊക്കെ വർക്കിംഗ്
മോട്ടർ അവിടെ മോട്ടറുണ്ട്, രണ്ടിടത്തും മോട്ടറുണ്ട്. കാടൊക്കെ ഒടിയുന്ന സൗണ്ട് കേൾക്കുന്നു.
ഭയങ്കര.
ആനയുണ്ട് മേശ്ശേരി നില്ലേ. ഇത് വല്ലാത്തൊരു ഫീലിംഗ് എനിക്ക് വരുന്നത് കേട്ടോ.
ആ ഇവിടെ വീണ അരഞ്ഞ് കലങ്ങി പോവുകയുള്ളൂ. കാര്യം ആ വെള്ളം തന്നെ നീങ്ങുന്നില്ല, കണ്ടില്ലേ? കിടന്ന് ചുറ്റി അടിച്ചാ പെരിയ പോകത്തുള്ളൂ.
അടിച്ച് കറങ്ങി.
ശ്വാസം മുട്ടി ഞാൻ അത്രയും സമയം മതി. ഇതാണ്ടാ വന്ന കുപ്പി. നമ്മൾ പോയപ്പോ മതി നാരങ്ങ അവിടെ കിടന്ന് കറങ്ങും.
അവിടെ ആ
നല്ല നീന്തൽ അറിയുന്നവന്മാർക്ക് ഇങ്ങനെ ഒന്ന് ഒഴുകി ഇറങ്ങാം. പക്ഷെ അന്നേരം അപകടം ഈ കമ്പും കൊള്ളിയൊക്കെ തിരിഞ്ഞടിക്കും, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ ചാലിയക്കര അക്വഡക്റ്റ് അവിടുത്തെ കാഴ്ചകൾ നമ്മൾ പൂർത്തീകരിച്ച് ഇനി നമ്മൾ പോകാനുള്ള സ്ഥലം എന്ന് പറയുന്നത്, നമ്മൾ പോകുന്നത് കഴുതുരുട്ടിക്കാണ് നമ്മൾ പോകേണ്ടത്. കഴുതുരുട്ടി മീൻസ് കഴുതുരുട്ടി നമ്മൾ ചെല്ലണമെങ്കിൽ ഒരു വലിയ കാട് കിടക്കണം. അതായത് മാമ്പഴത്തറ കാട് കിടക്കണം. ആ കാട് ഇപ്പോൾ ഏകദേശം 6 മണിയായതുകൊണ്ട് ഇനി നമ്മൾ പോകുന്ന റിസ്ക്കാണ്. നമുക്കത്ര ആ റൂട്ട് ഓടി പരിചയമില്ലാത്ത ആൾക്കാർ, അതുകൊണ്ട് നമ്മൾ അത്ര വലിയ റിസ്ക് എടുക്കണോ. തന്നെയല്ല കാര്യമായ വീഡിയോയും കാര്യങ്ങളൊന്നും കുറച്ചുകൂടെ കഴിഞ്ഞാൽ കിട്ടത്തില്ല. വനം രാത്രിയായി കഴിഞ്ഞാൽ നമുക്ക് ആ കാഴ്ചകളൊന്നും വീഡിയോ കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ആ ഒരു കാഴ്ചകൾ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് നമുക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോകളിൽ നമ്മൾ ആ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തി മാമ്പഴത്തറ നമ്മുടെ സ്വപ്നമാണ്, അമ്പനാട് ഹിൽസ് നമ്മുടെ സ്വപ്നമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനുള്ള സംവിധാനം അടുത്ത യാത്രയിൽ നമ്മൾ ഉൾപ്പെടുത്താം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഞാൻ ഇപ്പം നമ്മൾ യാത്രകൾ ചില സമയങ്ങളിൽ മുടങ്ങിപ്പോകുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പല പല കാരണങ്ങളുണ്ടാണ്. അത് നിരന്തര യാത്ര ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ ഉറപ്പായിട്ട് നമുക്ക് നിരന്തരം യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് പല പരിമിതികളുണ്ട്. പരിമിതികളെന്ന് പറഞ്ഞാൽ നമുക്ക് യാത്ര മാത്രം പോരല്ലോ, നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ നമുക്ക് വിടാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ പരിമിതമായ സമയത്തിനുള്ളിൽ കിട്ടുന്ന സമയം നമ്മൾ യാത്ര ചെയ്യും. നിങ്ങളും കൂടെ കാണുമെന്ന് വിചാരിക്കുന്നു. യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് വിളിച്ചോളൂ. ഞാൻ ഫോൺ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ചാനലിലൊക്കെ ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. വിളിച്ചിട്ട് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പോരുക. നമുക്ക് ചെറിയ ചെറിയ യാത്രകളൊക്കെ നമുക്ക് ഒരു ദിവസം പ്ലാൻ ചെയ്ത് നടത്തുന്ന യാത്രകളിലൊക്കെ പങ്കെടുക്കാം. അപ്പം എല്ലാവരും കൂടെ നിൽക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഞാൻ രാകേഷ് എന്താ ചാലിയക്കര അക്വഡേറ്റിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye bye. ഓ,
ആണ്.
പീതാംബരനായിരിക്കും, മഞ്ഞല്ലേ?
അല്ല, കനകാമ്പരം 2-3 വെറൈറ്റി ഉണ്ട്. ആ, കനകാമ്പരം തന്നെ മുള്ളുണ്ട്.
ആണോ? നിങ്ങളേത് കനകാംബരൻ്റെ കാര്യമായി പറഞ്ഞു? ഞാൻ പീതാംബരൻ്റെ കാര്യമാണ്. ഇങ്ങോട്ട് കാണിച്ച് കാണിച്ച് ഇങ്ങോട്ട് കാണിച്ച്.
കനകാമ്പര പൂവ് അത് പോയി.
എന്താണ് സൂര്യ കനകാംബരം അല്ലേ? പിച്ചി, ചെത്തി, മുല്ല, കനകാംബരം അല്ലേ?
കാലച്ചെത്തിയാണ് പഴയ കാലത്തെ 2 നില വീട്.
ആ, ഇതൊക്കെ ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലങ്ങളല്ലേ? പക്ഷേ എസ്റ്റേറ്റുകാർ കനിയണം.
സിനിമാക്കാർ വന്നു കഴിഞ്ഞാൽ എസ്റ്റേറ്റുകാരൊക്കെ സ്ഥലത്താണ്
ജോജി സാറിനെ കൊണ്ട് അടുത്ത പ്രാവശ്യം വരാം. പോട്ടറാ, ഞങ്ങൾ പാവങ്ങൾ.
ആവുമ്പോ
പോവാ. അവൻ കുറച്ചായിരുന്നു.
ഇവനൊന്നും കുറച്ചില്ല, മറ്റേ കറുപ്പാ.
ആൾക്കാരിപ്പോഴാ വരുന്നത് കേട്ടോ, ആൾക്കാരിപ്പോഴാ വരുന്നത്.
ഇങ്ങോട്ടൊന്നും വരണം.
ഇരുന്ന് പോകില്ലേ?
ഇതുവഴിയാ നമ്മൾ വന്നത്, ഇതുവഴിയാ.
അതേപോലെ അങ്ങോട്ടാ പോകും. അല്ല, മാമ്പഴത്തറയ്ക്ക് അങ്ങോട്ടാ പോകും.
ആ, നമ്മൾ വന്ന ഇതുവഴിയാ, ഇതുവഴി തന്നെയാണ്.
പുല്ലൂരായത് ഇല്ലാത്തവനാ കേട്ടോ. പക്ഷേ ലോക്ക് ആഴൊക്കെയാണ്. അതുപോലെ ലോക്ക് വേണ്ട ആവശ്യം അല്ലെങ്കിൽ എന്തായാലും അതിലേ കയറി
അല്ല, അങ്ങോട്ട് ആരും പോകാതിരിക്കാൻ വേണ്ടി.
പോകാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആറാവും.
വിളക്ക് വെട്ടം.
ഇത് സേഫ്റ്റിയാണ്, കാരണം രണ്ട് സൈഡും ബ്ലോക്കും. ഈ റോഡ് ഈ റോഡ്
ചെറിയ നല്ല സെറ്റപ്പ് ഒക്കെ ഒന്നിറങ്ങാം. പൊളിഞ്ഞു കിടക്കും കേട്ടോ.
അത് കണ്ടമാന റോഡാണ്.
ഇപ്പം
അല്ല, കൈവരി പൊളിഞ്ഞു കിടക്കും.
കൈവരി പൊളിഞ്ഞു.
വെള്ളമൊഴുക്കി പോയതാ കേട്ടോ. ഈ പാലത്തിന് മേലെ കൂടെ വെള്ളം
നമ്മൾ ഇങ്ങോട്ടാണ് പോവാ.
ഇങ്ങോട്ട് പോകല്ലോ. ഇവിടെ ഇങ്ങോട്ടെന്തേ?
ഇവിടെ അടുത്ത് പൊളി പൊളി.
ഈ വഴി അങ്ങോട്ട് പോകും, ഈ വഴി അങ്ങോട്ട് പോകും, ഈ വഴി അങ്ങോട്ട് പോകും.
ഈ വഴി നമുക്ക് അൽമുക്ക് കടവ് പാലത്തിലൂടെ.
നല്ല വഴിയാണ്, നല്ല വഴിയാണ്.
ഇവിടുന്ന് പാതയുള്ളു പന്ന വഴി. ഇവിടുന്ന് പാതയുടെ കാറാ. പിന്നെ അത് ചെറിയ കണ്ടിട്ട് പിന്നെ നല്ല.
വണ്ടി പക്ഷെ അതൊക്കെ ഓപ്പൺ അല്ലേ?
ഓപ്പൺ അല്ല, അത് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വേറൊന്നും വെച്ചിട്ടില്ല.
ഇതിനകത്ത് വല്ലതും റോമൻ കത്തോലിക്ക ദേവാലയം, റോമൻ കത്തോലിക്ക.
വിട്ടു പോകും.